ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ചന്ദ്രിക ചോദിക്കുക, സാർ സാറാണോ ഈ ദോശയൊക്കെ ചുട്ടത്? അതെ ചന്ദ്രികയെ, ശരിക്കും നന്നായിട്ടുണ്ട് സാർ ദോശയൊക്കെ. ഇത് ആദ്യമേ അറിഞ്ഞിരുന്നെങ്കിൽ സാറിനെ ഞാൻ ദോശ മാസ്റ്റർ ആക്കിയേനെ. അത് കേട്ട് സിദ്ധു ചോദിക്കാണ്, ചന്ദ്രികയെ നീ എന്നെ കളിയാക്കുവാണോ? ചന്ദ്രിക ചിരിച്ചുകൊണ്ട് പറയാണ്, വിവാഹം കഴിഞ്ഞാലേ സാറിനെ ഞാൻ ദോശ മാസ്റ്ററും പൊറോട്ട മാസ്റ്ററും ഒക്കെ ആക്കുന്നുണ്ട്. ഓഹോ, നിനക്ക് വേണ്ടി ഞാൻ എങ്ങനെ വേണമെങ്കിലും മാറാം. അത് പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് കടക്കാരനോട്, ആ അനിയ എത്ര പൈസയായി? ആ നിങ്ങൾ എന്തൊക്കെയാണ് കഴിച്ചത്? ഒരു ദോശ, ഒരു പൊടി ദോശ, ഒരു മുട്ട ദോശ, പിന്നെ ഒരു ഉഴുന്ന് ദോശ. ഇതാ പൈസ എന്ന് പറഞ്ഞ് സിദ്ധു പൈസ കൊടുത്ത് ശരി പോട്ടെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറിയപ്പോൾ ചന്ദ്രിക പറയാണ്, സാർ സാർ എങ്ങനെയാണ് സാർ 10 മിനിറ്റ് കൊണ്ട് ഒനിയൻ ദോശ, മുട്ട ദോശ, ഉഴുന്ന് ദോശ, ഒനിയൻ ദോശ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ദോശകളൊക്കെ ഉണ്ടാക്കിയത്? എടോ, എനിക്ക് പാചകം ചെയ്യാൻ വളരെ ഇഷ്ടമാണ് ചന്ദ്രികെ. അതെയോ? പിന്നെ അല്ലാതെ. ആക്ച്വലി ഞാൻ പഠിക്കാൻ വേണ്ടി എബ്രോഡിൽ പോയില്ലേ, അപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് കഴിച്ച് എൻ്റെ നാവിൻ്റെ രുചിയെല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ അതുകൊണ്ട് ഞാൻ തന്നെ എല്ലാം കുക്കിംഗ് ചെയ്യാൻ പഠിച്ചു. അങ്ങനെ ഓരോന്നായി പഠിച്ച് പഠിച്ച് ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പഠിച്ചു. ആ ചന്ദ്രിക, നിനക്കൊരു കാര്യം അറിയോ? ഞാൻ ഇത് മാത്രമല്ല മീൽസൊക്കെ ഒരുപാടുണ്ടാക്കും. സിദ്ധു പറയാൻ തുടങ്ങി, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കും, മട്ടൻ ബിരിയാണി ഉണ്ടാക്കും. അപ്പോഴേക്കും ചന്ദ്രികയ്ക്ക് ഉറക്കം വരാൻ തുടങ്ങി. ഓംപ്ലറ്റ്, പൊടിമാസ്, മുട്ടക്കറി, തലക്കറി, കാടക്കറി, കോഴിക്കറി എന്തൊക്കെ ഉണ്ടാക്കുമെന്നറിയോ? മാരേജ് കഴിഞ്ഞ് ഞാൻ തന്നെ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കിത്തരും. നീ ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കോ, ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാം. അതൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്രിക ഉറങ്ങിക്കഴിഞ്ഞു. എന്താ എല്ലാം ഓക്കെ അല്ലേ എന്ന് പറഞ്ഞ് സിദ്ധു തിരിഞ്ഞു നോക്കുമ്പോഴാണ് കാണുന്നത് ചന്ദ്രിക ഉറങ്ങുന്നത്. ഷോ, ചന്ദ്രികയുടെ ഒരു കാര്യം, എപ്പം നോക്കിയാലും ഞാൻ സംസാരിക്കുമ്പോൾ അപ്പം നിനക്ക് ഉറക്കം വരും. ഉറങ്ങുന്ന കോലം നോക്ക് എന്ന് പറഞ്ഞ് സിദ്ധു കൈകൊണ്ട് മുഖത്തൊരു തട്ട് കൊടുത്തു. ചെറുതായി തലോടുന്നത് മാതിരിയുള്ളൊരു തട്ട്. അപ്പോൾ സിദ്ധു ചന്ദ്രിക തന്നെ നോക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ സമയത്തുള്ളൊരു പാട്ടാണ് ആരോമൽ പൂ പോലെ എന്ന് പറയുള്ളൊരു സോങ്ങാണ്. കുറച്ച് സമയം അങ്ങനെ സിദ്ധു ചന്ദ്രികയെ തന്നെ നോക്കി നിന്നു. അതിനുശേഷം സിദ്ധു വണ്ടിയിൽ നിന്ന് താഴെ ഇറങ്ങി ഒരു ടർക്കിയൊക്കെ എടുത്ത് ചന്ദ്രികയ്ക്ക് പൊതിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം പാറിക്കിടക്കുന്ന മുടിയൊക്കെ നെറ്റിയിൽ നിന്നും ഒതുക്കി കൊടുക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടെ കുറച്ച് സമയം സിദ്ധു ചന്ദ്രികയെ തന്നെ നോക്കി നിന്ന് അതിനുശേഷം വണ്ടിയെടുത്ത് വീട്ടിലേക്ക് പോയി. പിന്നെ കാണിക്കുന്നത് ഇതാ മഹേന്ദ്ര സാറ് വീടിൻ്റെ മുറ്റത്ത് നന്നായിട്ട് കോലം വരക്കുകയാണ്. അപ്പോഴാണ് കോഫിയുമായിട്ട് ചന്ദ്രിക വന്നത്. എന്നിട്ട് ചന്ദ്രിക പറയാണ്, അയ്യോ അച്ഛാ, അച്ഛൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? സാരമില്ല മോളെ, ഇത് ഫൈനലാണ്, ഇതുകൂടെ ഒന്ന് കഴിയട്ടെ. ഇതാ അച്ഛാ കോഫി കുടിക്ക്. ഇതാ മോളെ കഴിയാറായി, ഇത് മാത്രമേ ഉള്ളൂ. ചന്ദ്രികയോട് പിന്നെ മഹേന്ദ്ര സാർ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് മോളെ കോലം? കോലം മൊത്തം ഒന്ന് ചന്ദ്രിക നോക്കിയതിന് ശേഷം പറയാണ്, കോലമൊക്കെ നന്നായിട്ടുണ്ട് അച്ഛാ.
പക്ഷേ അച്ഛൻ ഈ കോലം ജോലിയൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് വിഷമം തോന്നുക. ഇതൊക്കെ ഒരു ജോലിയാണോ മോളെ? എന്നെക്കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം, അങ്ങനെ കരുതിയാൽ മതി മോളെ. ഇതാ അമ്മേ കോഫി കുടിക്ക്. അച്ഛൻ പറയാണ്, ചന്ദ്രികെ കോഫി നന്നായിട്ടുണ്ട്. രാവിലെ തന്നെ ഇങ്ങനെ ഒരു കോഫി കുടിക്കുന്നത് ശരീരത്തിന് നല്ല ഉന്മേഷം കിട്ടും. പിന്നെ പെട്ടെന്ന് മഹേന്ദ്ര സാർ പറയാണ്, ഇനി എന്ത് ജോലിയാണ് ചെയ്യേണ്ടത്? പാത്രം കഴുകണോ? വീട് വൃത്തിയാക്കണോ? അച്ഛനൊന്നും ചെയ്യണ്ട, ചുമ്മാ ഇരുന്നാൽ മതി. പിന്നെ ചന്ദ്രിക സന്തോഷത്തോടെ പറയാണ്, നിങ്ങളോട് രണ്ടുപേരോടുമായിട്ട് ഒരു സന്തോഷ വാർത്ത പറയാൻ പോവാ. എന്താ മോളെ, എന്ത് വാർത്തയാ? ഇന്നലെ ഞാനും സാറും കൂടി കളമശ്ശേരി സ്കൂളിലെ കറസ്പോൺസിനെ കാണാൻ വേണ്ടി പോയിരുന്നു. ആഹാ, അദ്ദേഹം ആ സ്കൂളിലെ എല്ലാ സ്റ്റുഡൻസിൻ്റെയും യൂണിഫോം തയ്ക്കുന്നതിൻ്റെ ഓർഡർ നമുക്ക് തന്നെ തന്നിരിക്കുക അച്ഛാ. ആഹാ, അത് കേട്ട് അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി. അത് കൊള്ളാലോ, ഇത് വളരെ നല്ലൊരു വാർത്തയാണ്. അത്രയും വലിയൊരു ഓർഡർ നീ എടുത്തോ, വളരെ നല്ല കാര്യമാണ് മോളെ. അത് കേട്ട് ലക്ഷ്മി പറയാണ്, ചന്ദ്രികെ ഇനി നീ തൊടുന്നതെല്ലാം പൊന്നാകും. അതേ മോളെ, ഇനി നിനക്ക് വിജയങ്ങൾ മാത്രമായിരിക്കും. എന്നെ തരം താഴ്ത്തി സംസാരിച്ച മേഘയ്ക്ക് വേഗം തന്നെ നീ തിരിച്ചടി കൊടുക്കണം മോളെ. അപ്പോഴാണ് സിദ്ധു വന്നത്. സിദ്ധു വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ചന്ദ്രികെ രാവിലെ സ്പെഷ്യലായിട്ട് അങ്കിളിനും ആൻറ്റിക്കും മാത്രമേ കോഫി കൊടുക്കൂ? എന്താ എനിക്കും തരില്ലേ? അയ്യോ സാറിന് വേണമെങ്കിൽ ഇപ്പോൾ കൊണ്ടുവരാം സാർ. അപ്പോൾ സിദ്ധു പെട്ടെന്ന് പറയാ, അങ്കിളെ ദാ കണ്ടില്ലേ, വീണ്ടും വീണ്ടും എന്നെ സാറെന്നാണ് വിളിക്കുന്നത്, മര്യാദയ്ക്ക് എന്നെ ഏട്ടാ എന്ന് വിളിക്കാൻ പറ. അത് കേട്ട് അച്ഛനും അമ്മയും ചിരിക്കുകയാണ്. എന്തായാലും സിദ്ധാർത്ഥ് പറഞ്ഞതല്ലേ മോളെ, ഒരു തവണയെങ്കിലും അവനെ ഏട്ടാ എന്നൊന്ന് വിളിക്ക്. ചന്ദ്രിക കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയാണ്, ഈ സാറിന് വേറെ പണിയില്ല ഷോ എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. സിദ്ധു വീണ്ടും വിളിക്കുകയാണ്, ചന്ദ്രികയെ. അപ്പോഴാണ് സിദ്ധു കോലം ശ്രദ്ധിച്ചത്. അങ്കിളെ കോലം നന്നായിട്ടുണ്ടല്ലോ, അത് ഞാനാ വരച്ചത്. ഇതാ സാർ കോഫി. ആഹാ, കോഫി ഇതാ ഏട്ടാ എന്ന് പറയും, എന്നാലേ ഞാൻ കോഫി വാങ്ങിക്കുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കില്ല. ഷോ, തമാശ കാണിക്കല്ലേ, കോഫി പിടിക്കൂ സാർ. ആ, നീ ഏട്ടാ എന്ന് വിളിച്ച് കോഫി തന്നാൽ മാത്രമേ ഞാനിത് വാങ്ങൂ. അതൊന്നും പറയാൻ പറ്റില്ല, ഇത് വാങ്ങിച്ച്. സിദ്ധു അങ്കിളിനെ വിളിച്ച് പറയാണ്, അങ്കിളെ ഒന്ന് പറയാങ്കിളെ, അവൻ്റെ ആഗ്രഹമല്ല മോളെ, ഒരിക്കൽ ചേട്ടാ എന്ന് വിളിച്ചതിനെ കൊണ്ടെന്താ? ഒന്ന് വിളിച്ചോ മോളെ. പോ അച്ഛാ, ഒന്ന് പോ അച്ഛാ, എനിക്കെന്തോ പോലെ നാണം വരിക. ചേട്ടാ അങ്ങനെ വിളിക്കുന്നതിൽ എന്തിനാ മോളെ നാണിക്കുന്നേ? ശരിക്കും അങ്ങനെയല്ലേ വിളിക്കേണ്ടത്? ശരിക്ക് ഊഹിച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ വിളിക്കേണ്ടത്? എനിക്കങ്ങനെയൊന്നും വിളിക്കാൻ പറ്റില്ല അച്ഛാ. ദാ കോഫി കുടിച്ചേ എന്ന് പറഞ്ഞ് സിദ്ധുവിൻ്റെ കയ്യിൽ ചായ വെച്ച് കൊടുത്തിട്ട് അവൾ പോവാണ്. കപ്പ് മുറുകെ പിടിച്ചിട്ട് സിദ്ധു ചിരിക്കുകയാണ്. അത് കണ്ട് ലക്ഷ്മിയും മഹേന്ദ്ര സാറും ഒക്കെ ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ജ്യോതി ക്ഷേത്രത്തിൽ വരികയാണ്. ആ വാ മോളെ, ആരുടെ പേർക്കാണ് അർച്ചന? വാസു അശ്വതി നക്ഷത്രം, ജ്യോതി രോഹിണി നക്ഷത്രം. ജ്യോതിയുടെ അർച്ചന കഴിഞ്ഞ് പ്രസാദം കൊടുത്തു. അങ്ങനെ പ്രസാദമൊക്കെ നെറ്റിയിൽ വെക്കാണ് ജ്യോതി. അതിനുശേഷം തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോഴാണ് വാസുവിനെ കാണുന്നത്. വാസു പെട്ടെന്ന് വിളിക്കുകയാണ്, ജ്യോതി. ആ വാസു, എപ്പോഴാണ് വന്നത്? ഞാൻ എപ്പോഴേ വന്നു. എന്തിനാ എന്നെ ഫോൺ ചെയ്ത് പെട്ടെന്ന് വരാൻ പറഞ്ഞത്? എന്താ വാസു, ഇനിയും എന്നോടുള്ള ദേഷ്യം കുറഞ്ഞില്ലേ? വാസു അല്പം കനത്തിൽ പറയാണ്, എന്തിനാ വരാൻ പറഞ്ഞതെന്നാ ചോദിച്ചത്? നല്ല കാര്യത്തിന് വേണ്ടി തന്നെയാ. അപ്പോൾ വാസു പറയാണ്, നീ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. ആദ്യം പ്രസാദം എടുക്കൂ. പ്രസാദമൊന്നും എനിക്ക് വേണ്ട. ദേവിയുടെ പ്രസാദം വേണ്ടെന്ന് പറയരുത്. ജ്യോതി തന്നെ പ്രസാദം എടുത്തു വാസുവിൻ്റെ നെറ്റിയിൽ വെച്ചു കൊടുത്തു. വാസു പറയാണ്, അല്ല നീ വിളിച്ച കാര്യം പറഞ്ഞില്ലല്ലോ. ജ്യോതി വാസുവിനോട് പറയാണ്, ആദ്യം കൈ തരൂ. കൈ തരൂന്നേ. നിങ്ങൾക്ക് ആദ്യം ഞാൻ കൺഗ്രാജുലേഷൻസ് പറയുന്നു. മഹീന്ദ്രൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഫിനാൻഷ്യൽ ഹെഡായി നിങ്ങൾ വീണ്ടും എന്ന് പറയുന്നത് കേട്ടല്ലോ. അതെങ്ങനെ നീ അറിഞ്ഞു? നിങ്ങളുടെ വീട്ടിലും ഓഫീസിലും എന്ത് നടന്നാലും അത് അപ്ഡേറ്റ് ആയിട്ട് ഞാൻ അറിയും. പിന്നെ മഹേന്ദ്രൻ്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം മേഘയുടെ പേരിൽ ആയതും. വാസു പറയുക, അതിനിപ്പോൾ നിനക്കെന്താ? ഞാൻ ദേഷ്യപ്പെട്ട് പറഞ്ഞതല്ല, നിങ്ങൾക്കൊരു അഡ്വൈസ് തരാൻ വേണ്ടിയാണ് പറഞ്ഞത്. വാസു പറയാണ്, നിൻ്റെ അഡ്വൈസൊന്നും എനിക്കാവശ്യമില്ല. നിങ്ങൾക്ക് ഇനിയും എന്നോടുള്ള ദേഷ്യം കുറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്താലാണ് നിങ്ങൾക്ക് എന്നോടുള്ള ദേഷ്യം കുറയാൻ എന്നൊന്ന് പറഞ്ഞു തരുമോ? എങ്കിൽ ഞാൻ അതുപോലെ ചെയ്യാം. എന്തോ അന്ന് പണം ചോദിച്ചു, എനിക്കത് തരാൻ പറ്റിയില്ല എന്ന് വെച്ച് ഇങ്ങനെ ദേഷ്യപ്പെടാവോ? വരൂന്നേ, കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാം. അങ്ങനെ വാസു സംശയിച്ച് നിന്നതിന് ശേഷം ഒരിടത്ത് പോയിരുന്നു. അതുപോലെ തന്നെ അവളും ജ്യോതിയും പോയി ഒരിടത്തിരുന്നു. രണ്ടുപേരും കൂടി ഒന്ന് സംസാരിക്കുകയാണ്. വാസു, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. മഹേന്ദ്രൻ്റെ സ്വത്തുക്കളെല്ലാം മേഘയുടെ പേരിലായി. അതുകൊണ്ട് തന്നെ മഹേന്ദ്രൻ ഇനി ഒന്നിനും കൊള്ളാത്തവൻ എന്ന് നിങ്ങൾ കരുതരുത്. കാരണം മഹേന്ദ്രൻ അങ്ങനെ വെറുതെ ഒന്നും വിടില്ല. ഉറപ്പായും കോടതിയിൽ കേസ് നടന്നിരിക്കും. മേഘ സ്വത്തുക്കളെല്ലാം തന്നെ പറ്റിച്ച് നേടിയതാണെന്ന് പറഞ്ഞ് ഉടനെ തന്നെ അവളുടെ കയ്യിൽ നിന്നും എല്ലാ സ്വത്തുക്കളും അയാളുടെ പേരിലേക്ക് മാറ്റും. ഉറപ്പായും ഇതൊരു ദിവസം നടക്കും. അതിനു മുമ്പായി നിങ്ങൾ കുറച്ച് ബുദ്ധിപരമായി ചിന്തിക്കണം. നിങ്ങളാണ് മഹീന്ദ്രൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഫിനാൻഷ്യൽ ഹെഡ്. നിങ്ങളുടെ കൺട്രോളിലാണ് കമ്പനിയുടെ വരവ് ചിലവ് കണക്കുകളെല്ലാം. അത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള എത്രയും പണം നിങ്ങൾ എടുത്ത് നിങ്ങൾ നിങ്ങളുടെ പാട് നോക്ക്. ആ കമ്പനി വീണ്ടും മഹേന്ദ്രൻ്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾ നിങ്ങളെ ജോലിയിൽ നിന്നും പറഞ്ഞുവിടും. അതുകൊണ്ട് അവിടുന്ന് എത്ര പണം എടുക്കാൻ പറ്റുന്നോ അത്രയും പണമെടുത്ത് അവിടുന്ന് സേഫായിക്കോ. അത് പറയാനാണ് ഞാൻ വന്നത്. വാസു ഒരല്പനേരം ആലോചിക്കുകയാണ്. എന്നിട്ട് വാസു പറയാണ്, മേഘ എന്നെ വിശ്വസിച്ചിട്ട് കമ്പനിയുടെ ഹെഡാക്കി.
അവളെ പിന്നെ എനിക്ക് എങ്ങനെ ദ്രോഹിക്കാൻ സാധിക്കും? ദേ നോക്കു വാസു, മേഘ കഷ്ടപ്പെട്ടോ അധ്വാനിച്ചോ ഉണ്ടാക്കിയ സ്വത്തുക്കളല്ല ഇതൊന്നും. അവൾ മഹേന്ദ്രനെയും ലക്ഷ്മിയെയും പറ്റിച്ചാണ് ഈ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കിയത്. അതുകൊണ്ട് അവളെ പറ്റിച്ച് അവളുടെ കയ്യിൽ നിന്നും പണം എടുക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. മേഘയോട്ട് അത് അറിയാനും പോകുന്നില്ല. അത് നിങ്ങൾ നന്നായി പ്രയോജനപ്പെടുത്താൻ നോക്ക്. നമുക്ക് ലൈഫ് സെറ്റിലാക്കാൻ എത്രയും പണം വേണോ അത്രയും പണം എടുത്തോളൂ. അതിനുശേഷം നമുക്ക് എവിടെയെങ്കിലും പോയി സെറ്റിലാവാം. ശരി ശരി, സമയമായി. വീട്ടിൽ എല്ലാവരും എന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ശരി, ഞാൻ പോകുന്നു. ഒരു മിനിറ്റ്, ഒന്നിങ്ങ് വന്നേ. അപ്പോൾ വാസു പറയാണ്, എന്താ എന്താ എന്താ? അതല്ല, വലിയ ഫ്ലാറ്റ് വിൽപ്പനയ്ക്കുണ്ട്. അഡ്വാൻസ് 30 ലക്ഷം അവർ ചോദിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് വേഗം അറേഞ്ച് ചെയ്യൂ. നോക്കാം എന്ന് പറഞ്ഞ് വാസു അവിടെ നിന്ന് പിറകിൽ നിന്നും ജ്യോതി ചോദിക്കുകയാണ്, വീട്ടിലേക്ക് എപ്പോഴാണ് വരുന്നത്? ഇന്ന് ഞാൻ നിങ്ങളെ കാത്തിരിക്കും. നിങ്ങളിൽ നിന്നും എത്ര പണം ഉണ്ടാക്കാൻ പറ്റുന്നോ അത്രയും പണം ഉണ്ടാക്കിയിട്ട് ഞാനും എൻ്റെ അനിയനും എബ്രോഡിലേക്ക് പോകും. ജാനകിയുടെ സർവൻറ്റ് ഓടി വന്നിട്ട് പറയാണ്, ചന്ദ്രികെ അവർക്കറിയാണ്. എന്താ എന്താ മാഡം? അത് എൻ്റെ ഭർത്താവ് പണിയെടുക്കുന്ന സ്ഥലത്ത് നിന്നും കുഴഞ്ഞു വീണു ഹോസ്പിറ്റലാണ്. അവിടെ നിന്നും പണിസ്ഥലത്ത് നിന്ന് മുകളിൽ നിന്നും താഴേക്ക് വീണു. അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്തണം. ജാനകി മേഡത്തിൻ്റെ വീട്ടിലാണെങ്കിൽ ആരുമില്ല. ഈ കാര്യമൊന്ന് അവരോട് പറയോ ചന്ദ്രികെ? ആ, എനിക്കിനി രണ്ടാഴ്ചത്തേക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറ്റില്ല. ഈ 2 ആഴ്ചത്തേക്ക് വേറെ ആരെങ്കിലും ഒന്ന് നോക്കാമോ എന്ന് പറയുമോ? ശരി ശരി, ഞാൻ പറഞ്ഞേക്കാം. ചേച്ചി വേഗം ചെല്ല്, ഭർത്താവിനെ പോയി കാണും. ശരി ചേച്ചി. ആ, ഒരു മിനിറ്റ് ഒന്ന് നിന്നേ. ചന്ദ്രിക അകത്ത് പോയിട്ട് കുറച്ച് ക്യാഷ് കൊണ്ടുവന്നിട്ട് പറയാണ്, ഇതാ ചേച്ചി, ഇത് കയ്യിലിരിക്കട്ടെ, അത്യാവശ്യം വെള്ളവും മറ്റും വാങ്ങിക്കാലോ. ഇനി എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ എന്തെങ്കിലും ഏർപ്പാട് ചെയ്തേക്കാം. നന്ദിയുണ്ട് ചന്ദ്രികെ. പിന്നെ ചന്ദ്രിക ചിന്തിക്കുക, രണ്ടാഴ്ചത്തേക്ക് അമ്പിളി ചേച്ചി ഒന്നും ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജാനകി മേഡത്തിന് ആരാ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക? രണ്ടാഴ്ചത്തേക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കാൻ ആരെയാ ഇപ്പോൾ കിട്ടുക? രണ്ടാഴ്ചത്തേക്ക് വേണ്ടി ഇപ്പോൾ ആരെയാ ഭക്ഷണം ഉണ്ടാക്കാൻ കിട്ടുക? അങ്ങനെ കിട്ടിയാൽ തന്നെ ആ ഭക്ഷണം ജാനകി മേഡത്തിന് ഇഷ്ടപ്പെടുമോ എന്നും അറിയില്ല. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അതും ഇഷ്ടപ്പെടുമോ എന്നറിയില്ലല്ലോ. എന്താണെങ്കിലും സാരമില്ല, ഉണ്ടാക്കിക്കൊണ്ടുപോയി അതേ സ്ഥാനത്ത് വെച്ച് കൊടുക്കാം. പിന്നെ ധൃതി പിടിച്ച് ചന്ദ്രിക ജാനകി അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ചന്ദ്രിക വിചാരിച്ചതുപോലെ തന്നെ ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി ഒരുക്കി ഒരു ബാഗിൽ വെച്ചിട്ട് ജാനകി അമ്മായിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവാണ്. അത് അവരറിയാതെ അവർ സാധാരണ കഴിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാൻ വേണ്ടി. ചന്ദ്രിക പതുക്കെ പതുക്കെ പോവാണ്, ആരും കാണാതെ. എന്നിട്ട് ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ ഭക്ഷണം കൊണ്ടുപോയി വെക്കുന്നത് ആരും കാണാൻ പാടില്ല. എന്തായാലും ഈ സമയത്ത് ആരും അവിടെ ഉണ്ടാവാറില്ല. ഈ ഭക്ഷണം കൊണ്ടുപോയി ഡൈനിങ് ടേബിളിൻ്റെ മേലെ വെച്ചിട്ട് വന്നാൽ മേഡം വിശക്കുന്ന സമയത്തെടുത്ത് കഴിച്ചോളൂ. ജാനകി അമ്മയുടെ മുമ്പിൽ അംബിക ചേച്ചി കൊണ്ടുവന്ന ഭക്ഷണമായിട്ട് ഇരുന്നോട്ടെ. ചന്ദ്രിക പതുക്കെ ഡൈനിങ് ഹാളിലെത്തിയിട്ട് ടേബിളിൽ എടുത്ത് വെക്കുകയാണ് ഒന്നൊന്നായിട്ട്. പെട്ടെന്നായിരുന്നു സിദ്ധു വന്നിട്ട് ചന്ദ്രികയുടെ കയ്യിൽ കയറി പിടിച്ചത്. ചന്ദ്രിക പേടിച്ച് പറിച്ച് തിരിഞ്ഞു നോക്കിയിട്ട് പറയാണ്, സാറായിരുന്നോ? ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും ആയിരിക്കുമെന്ന്. സിദ്ധു ചോദിക്കുകയാണ്, എന്താ ഇത് കള്ളത്തരത്തിൽ?
ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകുന്നത്? അത് ജാനകി മേഡത്തിന് വേണ്ടിയാണ്. അതെന്താ അമ്പിളി ചേച്ചി ഭക്ഷണം കൊണ്ടുവന്നില്ലേ? ഇല്ല, അംബിക ചേച്ചിയുടെ ഭർത്താവ് ജോലി സ്ഥലത്ത് ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴെ വീണു. ഇനി രണ്ടാഴ്ചത്തേക്ക് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റില്ലെന്ന്. രണ്ടാഴ്ചത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാൻ ആരെയും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ മേഡത്തിന് പാചകം ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. അല്ല, അമ്മ നിന്നെ എങ്ങനെയൊക്കെ അപമാനിച്ചിട്ടും നിനക്ക് അമ്മയെ ഇപ്പോഴും ഇഷ്ടമാണല്ലേ? എന്ത് ചെയ്യാനാ, അമ്മ നിന്റെ മനസ്സ് മനസ്സിലാക്കുന്നേ ഇല്ല. മേഡം എന്നെ നല്ലയാളായിട്ട് വിചാരിക്കാൻ വേണ്ടിയല്ല ഞാൻ ഇതൊന്നും ചെയ്യുന്നത്. മേഡം എന്റെ സ്വന്തം അമ്മായിയാ, ആ ബന്ധം കൊണ്ടാ. അമ്മയുടെ അടുത്ത സ്ഥാനത്തുള്ള ആളാ, എന്നെ അടിക്കാനും വഴക്ക് പറയാനും ഉപദേശിക്കാനും ഒക്കെയുള്ള ആൾ. സിദ്ധു ചിരിക്കുകയാണ്. അപ്പം വീണ്ടും ചന്ദ്രിക പറയാണ്, മേഡം എന്നെ വഴക്ക് പറഞ്ഞതൊന്നും ഞാൻ മനസ്സിൽ വെച്ചിട്ടേ ഇല്ല. നിന്റെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും അമ്മ പറഞ്ഞ സ്ഥാനത്ത് പിന്നെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല. പക്ഷേ നീ എത്ര പക്വതയോടെയാ പെരുമാറുന്നേ. ചന്ദ്രികെ, നിന്നിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതാ. നീ ആൻറ്റിക്ക് മാത്രമാണ് ഭക്ഷണം കൊണ്ടുവന്നത്, എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ഭക്ഷണമുണ്ട്. മേഡം സാർ, ഞാനുണ്ടാക്കിയതാണെന്ന് മാത്രം ജാനകി മേഡം അറിയണ്ട. അറിഞ്ഞാൽ ചിലപ്പം കഴിക്കില്ല. അപ്പോൾ ആരുണ്ടാക്കിയതാണെന്ന് പറയണം? അംബികേച്ചിക്ക് പകരം മറ്റൊരു ജോലിക്കാരി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ മതി. സിദ്ധു ചിരിക്കുന്നതുകൊണ്ട് ചന്ദ്രിക പറയാണ്, സാറിന്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഞാൻ വെറും ഒരു ജോലിക്കാരി മാത്രമാണ്. അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അങ്ങനെ ഞാൻ പോയിക്കോളാം. കേട്ട് സിദ്ധുവിന് നല്ല വിഷമം തോന്നി. അപ്പോൾ ചന്ദ്രിക മൗനമായിട്ട് പറയാണ്, ഞാൻ പോട്ടെ എന്ന്. ചന്ദ്രിക പോയി കഴിഞ്ഞപ്പോൾ സിദ്ധു വിഷമത്തോടെ അവിടെ നിൽക്കുകയാണ്. ആ വാക്ക് സിദ്ധുവിന് നല്ലോണം മനസ്സിൽ കൊണ്ട് അങ്ങനെ വിഷമത്തോടെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത് ജാനകി മേഡം പറയാണ്, മാലതി മുത്തശ്ശിയോട് പറയാണ്, ഇന്നത്തെ ഭക്ഷണം നല്ല രുചികരമാണല്ലോ. മുത്തശ്ശിയും തലയാട്ടിട്ട് പറയാണ്. ജാനകി മേഡം വീണ്ടും ചോദിക്കുകയാണ്, അംബികയാണോ ഇത്രയും രുചിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയത്? സിദ്ധു ഇതൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അനങ്ങിയില്ല. അതാ എനിക്കൊരു സംശയം മുത്തശ്ശി. സിദ്ധുവിനെ കണ്ടപ്പോൾ അമ്മ പറയാണ്, മോനെ ഇന്നത്തെ ഭക്ഷണം നന്നായിട്ടുണ്ടല്ലോ. അപ്പോൾ മോൻ പറയാണ് സിദ്ധു, അമ്മേ ഇന്നത്തെ ഭക്ഷണം ഉണ്ടാക്കിയത് അംബിക ചേച്ചിയല്ല. സിദ്ധു പിന്നെ മറ്റൊന്നും പറഞ്ഞില്ല, ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അപ്പോൾ ജാനകിയും മാലതി മുത്തശ്ശിയും ചിന്തിക്കുകയാണ്, ആരാണ് പിന്നെ ഈ ഭക്ഷണം ഉണ്ടാക്കിയതെന്ന്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. See you all.